ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള വെറ്റിനറി ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇപ്പോൾ അറ്റൻഡൻറ്റ് പോസ്റ്റുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Veterinary and Animal Science University കീഴിൽ University Veterinary Hospital and TVCC മണ്ണുത്തിയിലേക്കാണ് ഇപ്പോൾ അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ഒഴിവ് വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. റെലവൻറ്റ് സബ്ജക്റ്റിലുള്ള ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ തുടങ്ങിയവ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോട്ടിഫിക്കേഷനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുള്ള അപ്ലിക്കേഷൻ ഫോം പൂർണ്ണമായും പൂരിപ്പിച്ച് അതിനോടുകൂടെ കാൻഡിഡേറ്റിൻ്റെ ഏജ്, ക്വാളിഫിക്കേഷൻ, കമ്മ്യൂണിറ്റി, എക്സ്പീരിയൻസ് തുടങ്ങിയവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും അറ്റാച്ച് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് വെരിഫിക്കേഷന് വേണ്ടി ഹാജരാക്കേണ്ടതാണ്. 9/10/2025-ന് 9 മണിക്ക് University Veterinary Hospital and TVCC Mannuthy വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ വരുന്നത്. മന്ത്ലി സാലറി ആയിട്ട് 19,310 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ബേസിലാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ വരുന്നില്ല. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് അപേക്ഷാ ഫീസും യാതൊന്നും തന്നെ വരുന്നില്ല. പത്താം ക്ലാസ് ഉള്ളവർക്ക് 9/10/2025-ന് 9 മണിക്ക് ഇൻ്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ യോഗ്യത ഉള്ളവർ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.